ഒരെണ്ണം എനിക്ക് കൊണ്ടേ വളർത്തി കൂടെ പെരി കൊണ്ടുപോയിട്ട്
ഞാൻ വളർത്തുന്നതിനൊക്കെ എന്തെങ്കിലും കാട്ടട്ടെ.
മാണ്ട ജന്തുവളത്തിന്റെ പെരയുള്ളോലെ എന്തേലും ചൂക്കേണ്ടി വരുമല്ലോ. അച്ഛൻ കൊല്ലം തിന്നാൻ കൊടുക്കണേ, അല്ല ആട്ടി വിടും. ആട്ടി വിടും. ആ മുനിറാഗ പറ്റി കൊടുത്തില്ല മറ്റേ കറുപ്പ് നടക്കൂലേ?
ഒന്നും പറഞ്ഞില്ല.
അനക്ക് തിരക്കില്ല അന്ന്, അനക്ക് തിരക്കടില്ല.
അല്ല, എവിടെ എന്റെ മാജി?
മാജി ഇവിടെ എവിടെയൊക്കെ ഉണ്ടാവും.
ഇന്നിപ്പോ എന്റെ നേരാണ്. മറ്റേത് കുട്ടിമാക്കാന്റെ നേരല്ലേ?
ചെറുപൈക്കളുണ്ടേ അണ്ടക്ക മൂന്നാലിനുണ്ട് ഇവിടെ.
ഞാൻ മറ്റേ കുട്ടിമാക്കാരുണ്ടായിരുന്നു.
ഇവിടെ ഏത്
അല്ലാ, ഇത് വെച്ചിട്ട് എന്താ?
ഇത് എന്നാലൊരു വീഡിയോ ഒക്കെ ഉള്ള മോലം നമ്മളടുത്തുണ്ട്. ആ ആ 3 4 5 6 7 8 ഇങ്ങനെ ഇങ്ങനെ പോയി ആ തെങ്ങ് വരെയുള്ള നമ്മളിതാ. അതിൽ പാൽ പൈക്കള്, മൂരിക്കുട്ടികള്, പോത്തും കുട്ടി, അല്ല എരുമക്കുട്ടി ഒക്കെ ഉണ്ട്. നമുക്കതുള്ളൂ. ഇത് ആൾക്കാരൊക്കെ വന്നാ ആവണുള്ളൂ. കച്ചവടം നാലെണ്ണം നമ്മളേതായാലും കൈനട്ടാൻ പറ്റും രാവിലെ തന്നെ. അത് ആവശ്യക്കാരിങ്ങനെ വരുമ്പോഴേ. പിന്നെ ഇപ്പൊ പൊതുവെ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചെറിയൊരു ചടപ്പ്, പിന്നെ ഈ മുറമ്പത്തിന്റെ ചടപ്പ് ഒക്കെ പാടായിട്ട് ഇറച്ചിക്ക് ചെലവാണ്.
കഴിഞ്ഞ ചന്തകളിലെ മഞ്ചേരി വിലക്കാ
മഞ്ചേരിയൊക്കെ ഇളകാതെ കിട്ടുന്ന സമയം വന്നിട്ടുണ്ട്. ഒരു ഇളക്കമില്ലാത്ത മാതിരി, ഒരു ആളനക്കല്ലാത്ത മാതിരി നിൽക്കുക.
കന്നും വളരെ കമ്മിയാണ് ഇന്നലത്തേക്കാളും.
ആ ഒന്നും കമ്മിയാണ്. കന്നൊക്കെ 10 എണ്ണം 12 എണ്ണം കൊണ്ടുണ്ടല്ലോ, 2 എണ്ണം 3 എണ്ണം ഒക്കെ വരുന്നത്. എടുക്കേണ്ടടുത്തത് വിലയാണേ. എവിടെ പോയി എടുത്താലും നമ്മളെ വണ്ടിക്കൂലിയും കാര്യങ്ങളും ചെലവും കൂട്ടിക്കാണ്ട് ഒരെണ്ണം വെക്കുമ്പോ വിലയാണ്. ആ ഇജ്ജവിടെ രാവിലെ ട്രിപ്പ് ഉണ്ടായി ആ വളാഞ്ചേരിക്ക്.
പോയതോ?
ആ പോയത് 750 പറഞ്ഞാ പോയിട്ടുണ്ട്. ആ
പറ്റിനും കുട്ടി
ഒരു ചെറിയ പജ്ജൊരു കുട്ടി നമ്മൾ കൈനീട്ടം വിറ്റ്. ഞാൻ കുറെ നാളെ നോക്കി. എന്താ പാൽ പൈക്കളാണോ? ചെറു പൈക്കള്, മൂരിക്കുട്ടികളുണ്ട്. ഇജ്ജ് അതിന്റെ മൂട്ട് പിടിച്ചല്ലേ കേട്ടോ. ഏയ് അതിന്റെ മൂട്ട് പിടിച്ചല്ലേ, ആ കാളക്കുട്ടിയാണ് കണ്ടോ ഒഴിച്ചു പിടിച്ചേ.
ഇജ്ജ് പോകുമ്പോ ഇതിലെ വാട്ടോ, സാധനമുണ്ട്, നോണറില്ല. ഇതൊക്കണോ ചെറിയ ഐറ്റം മൂന്നാലിനുണ്ട്. മൂരിക്കുട്ടികളെ നോക്കി, നല്ല ജേഴ്സി കുട്ടികളുണ്ട്. വെയിലൊന്ന് ചൂടാണ്, അപ്പോഴേ ശരിയാവുള്ളൂ. കുഞ്ഞുട്ടിയാ, ആ ഭജന കഴിച്ചിക്കാണ് ഇങ്ങോട്ട് തിരിച്ചിട്ടിക്ക. ഈ ഭജന ആ തല തിരിച്ചിട്ടെ. ആ തല ഇങ്ങോട്ട് തിരിച്ചിട്ടെ. ആ അവിടെ കേട്ടെ. ഇപ്പോഴേ നമ്മളത് ജോഡിയിലേ നിൽക്കണുള്ളൂ. മറ്റേ ഒന്ന് രണ്ടോ രണ്ടെണ്ണം ഇങ്ങോട്ട് പോകുമ്പളേ മൂരിക്കുട്ടികളെ കൊണ്ടേക്കോളിട്ടാ. മടിച്ചു നിക്കണ്ട, മടിച്ചു നിക്കണ്ട, മടിച്ചു നിക്കണ്ട. കേറിന്ന കേറിന്ന കേറിക്കേ കേറിക്ക്. ആ ഒതുങ്ങിക്ക് ഒതുങ്ങിക്ക്. അതെ
എന്ത് എച്ചപ്പ് എന്നൊക്കെ പറഞ്ഞാല് ബാക്കി ഉപയോഗിക്കുന്നത്?
എച്ചപ്പ് പാല് കൂടിയ ബൈക്കിലാണ്, പാല് ജാസ്തി കിട്ടും. പക്ഷെ നമ്മളെ കാലാവസ്ഥക്ക് അനുയോജ്യമായി കിട്ടണം. നമ്മളെ കേരളത്തിന് എപ്പോഴും നല്ല ജേഴ്സി ബൈക്കിളാ. എച്ചപ്പിനെക്കാട്ടി നല്ല ജേഴ്സി ബൈക്കിളാ.
ഈ പിന്നെ കറുപ്പും വെള്ളിയിൽ എച്ചപ്പ്.
ആ ഇതാണ് കറുപ്പുമ്പള്ളി എച്ചപ്പ്. എച്ചപ്പ് ബൈക്കുകൾ എന്താ വെച്ചാൽ നീണ്ട കറവ് ജേഴ്സി ബൈക്കുകൾ കിട്ടുക. നമ്മളെ കാലാവസ്ഥക്കും ജോയിന്റ്. ഏതൊന്നും വെയിലത്തോണ്ടേ കെട്ടാൻ പറ്റൂല, കതപ്പൂരി കന്നൊക്കെ. പിന്നെ മേഞ്ഞെടുക്കാനും പറമ്പ് കെട്ടാനൊക്കെ പറ്റിയ ജേഴ്സി ബൈക്കിളാ. അത്യാവശ്യം പാലിനും കട്ടിണ്ടാവും. സൊസൈറ്റി കൊടുക്കണ്ടോലിക്കേ 10 രൂപ കിട്ടും. ഇത് പാല് കട്ടി കമ്മിയാക്കാറിയ ബൈക്കിൾ എച്ചപ്പ്. തോനെ പാലുണ്ടാവും, അളവ് കൂടും, പക്ഷെ അതിന് കട്ടി കമ്മിയാക്കാരൻ പാല്.
ആ അളവ് കൂടും, കട്ടിണ്ടാവും.
അങ്ങനെ വിഷയമുണ്ട്. ജേഴ്സി ബൈക്കൊക്കെ പാല് കട്ടിണ്ടാവും. അതാണ് എച്ചപ്പിന്റെയും ജേഴ്സിന്റെയും പ്രത്യേകത. പിന്നെ എച്ചപ്പിനും തന്നെ പെട്ടെന്ന് സോക്കട് കേടുകളും കുടിക്കാൻ സാധ്യതയുള്ള കന്നാണ്. കൊളംബീരി അലി തേനക്കേട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരും. ജേഴ്സിക്ക് അത്ര തന്നെ വരൂല എന്നുള്ളതാണ് നമ്മളെ ഉപയോഗിച്ചിലുള്ള ഒരു കാഴ്ച കേട്ടോ.
താരതമ്യേന അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അതെ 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 അതെ
പിന്നെ കൊണ്ടെടുക്കുന്നതിനനുസരിച്ചുണ്ടാവും.
അതെ അത് കൊണ്ടെടുക്കുക. അത് പിന്നെ തീറ്റക്രമം അതിനനുസരിച്ചൊക്കെ ഉണ്ടാവും.
ഇതെന്താ ലോഡ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുക.
ആ ലോഡ് വന്നുകൊണ്ടിരിക്കുകയാണ്, നേരം വെക്കുന്ന വന്നുകൊണ്ടിരിക്കല്ലേ. ലോഡ് ഓരോ വണ്ടി ഓരോ വണ്ടി കയറി ഇറങ്ങുക. ലോഡ് വന്നുകൊണ്ടിരിക്കാണ്. ഹാരിസ് എന്നാ കയറ്റി പിടിച്ചു കൊടുക്കേ. ആ ഇജ്ജ് അതിന്റെ മൂട്ടി പിടിച്ചിട്ടാണ് പ്രശ്നം. ജാബിറാക്കാക്ക് ഇളകും എപ്പോഴേലും ഇളകിയ കൊണ്ട് പാണ്ടി വരും. ഇമ്രാക്ക എന്നിട്ട് വർത്തനം.
നൂറ്റിയോളം.
ഇതാ മുരിക്കുട്ടികളുണ്ട്, ചെറുപാലിന്റെ ബൈക്കുകളുണ്ട് രണ്ട് മൂന്നാലെണ്ണം.
പൈക്കളേതാണ്?
ഇതൊക്കെ ഒരു വച്ചത് അതിന്റെ കുട്ടിയാണിത്. ഇത് ചെറുപാലിട്ട് പിന്നെ ഇതാ 1 2 3. പിന്നെ ആ നിൽക്കേണ്ട പറ്റി നമ്മളിതാണ് ആ ഇതാക്കണു അയിമ കെട്ടിക്കണ്ട ആ തെങ്ങുമ്മ കെട്ടി ഇങ്ങോട്ട് തിന്നിക്കണു ആയിരത്ത് കൊണ്ട് പോണതാ ആ ബജ്ജ്. ആ ബജ്ജ് നമ്മളത്. ഹായ് എന്താടാ
നിങ്ങൾ എരുമക്കുട്ടിൻ്റെ വില പറഞ്ഞിട്ടില്ലല്ലോ.
എരുമക്കുട്ടിയോ? എരുമക്കുട്ടി 13.5 ചോദിക്കണ്ട്. എന്തെങ്കിലും ചെറിയ കമ്മിയാക്കിയിട്ട് നമുക്ക് കൊടുക്കാം. ഇപ്പൊ എരുമക്കുട്ടിയൊന്നും വളർത്തേണ്ട ഇല്ല,
എരുമക്കുട്ടി ഇല്ല ഇല്ല ഇല്ല, എരുമക്കുട്ടി അതല്ല, പോത്തുംകുട്ടി വളർത്തും.
വളർത്തലേരൊന്നും ഇപ്പൊ ഇല്ല അറിയാം. ആ ആ പോത്തുംകുട്ടി വളർത്തുന്നുള്ളേ ഉള്ളൂ ഇപ്പൊ. അതന്നെ ഇപ്പൊ ഇപ്പത്തെ ചെലവും കാര്യങ്ങളും കൂട്ടിക്കാണ്ടേ.
അതൊന്നും ഒന്നും കിട്ടുന്നില്ല.
ആ ചോളത്തവിടിന്റെ വിലയും പുണ്ണാക്കിന്റെ വിലയും കൂട്ടുമ്പോ അത് വളർത്തിണ്ടാക്കുന്നുണ്ട്, വിൽക്കുമ്പോ സമയത്തൊന്നും ഇല്ല അറിയാം. കുട്ടി മജുമണി നോക്കി, ജേഴ്സിക്കുട്ടിപ്പെട്ട ഒരു ഇടവെട്ടിലുള്ള പജ്ജ.
നമ്പർ ഒന്നിനും പറഞ്ഞാൽ ഞാൻ
എന്റെ പുതിയ നമ്പർ തന്നെ ആയിക്കോട്ടെ.
പഴയ വീഡിയോ നോക്കി പറയണ്ട.
77 36 89 98 37.
നോക്കിട്ട്.
37.
നിങ്ങൾ എത്ര ദൂരം വരെ ഏകദേശം ഒക്കെ എത്തിച്ചു കൊടുക്കും?
നമ്മളെ അതിർത്തി ജില്ലകളിൽ വരെയൊക്കെ നമുക്ക് എത്തിച്ചു കൊടുക്കാം. പക്ഷെ വലിയ ദൂരം ഒന്നും ഇപ്പം നമുക്ക് നടക്കൂല. വെച്ചാൽ കൊല്ലം, കോട്ടയം, തിരുവനന്തപുരം ആ ഭാഗത്തുനിന്നൊക്കെ വിളി വരേണ്ടത്. അതിപ്പോ നമുക്ക് എങ്ങനെയാലും നടക്കൂല. ഇനി പോലും ഇവിടെ വന്നിക്കാണ്ട് എടുക്കുകയാണെങ്കിൽ ഒന്നിനും രണ്ടെണ്ണത്തിനും വന്നവർക്ക് മോലാവൂല. അപ്പൊ അധികം വിളിയും വരേണ്ടത് അതാ ലോങ്ങെന്നാ വരേണ്ടത്. എന്തായാലും ഒരു 100 കിലോമീറ്റർ 80 കിലോമീറ്റർ അപ്പുറം എന്നുള്ള വിളികളെ വരേണ്ടത്. വിളിക്കും, നമ്മളതിന്റെ വിലയും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് കാര്യമില്ല. പക്ഷെ ഇവിടെ വന്നിക്കാണ്ട് ഓല് നോക്കിയെടുത്ത് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.